ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി പഴം വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഇനി ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് അതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യ് അല്ലെങ്കിൽ ബട്ടർ ഇട്ട് കൊടുക്കാം. പിന്നെ ചെറുതായി അരിഞ്ഞിട്ടുള്ള കാഷ്യൂസ് അതല്ലെങ്കിൽ പീനട്ട് ഇട്ട് കൊടുത്താലും മതി. അത് റോസ്റ്റ് ചെയ്തതാണ് പീനട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ ഞാനിവിടെ ഒരു കപ്പ് തേങ്ങയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ തേങ്ങ ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ചേർക്കേണ്ടത്. തേങ്ങ കൂട്ടിയും കുറച്ചും എടുക്കാം. ഇനി തേങ്ങ ഒന്ന് റോസ്റ്റ് ആയതിന് ശേഷം ഇതിനെ മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിൽ 3 ടേബിൾ സ്പൂൺ മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനൊന്ന് കട്ടിയിൽ കലക്കിയെടുക്കണം. ഇനി ഈ മാവ് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് 3 വലിയ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഓരോ നേന്ത്രപ്പഴം എടുത്തിട്ട് ഇതിൻ്റെ നടുവിൽ ഇങ്ങനെ വരട്ട് കൊടുക്കുകയാണ്. കത്തി കൊണ്ട് ഇങ്ങനെ വരട്ട് കൊടുക്കുകയാണ്. അങ്ങനെ വരട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇനി ഈ സ്പേസിലാണ് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയും കാഷ്യൂനട്ടൊക്കെ ഇതിലിട്ട് കൊടുക്കുക, നിറച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ റെസിപ്പിയുടെ പേരെന്ന് പറയുന്നത് പഴം നിറച്ചതെന്നാണ്. അപ്പോൾ അത് നമ്മൾ നിറച്ച് കൊടുക്കുകയാണ് ഈ ഒരു ഹോളിൽ. ഈ റോസ്റ്റ് ചെയ്തത് ഈ പഴത്തിൻ്റെ ഉള്ളിലേക്ക് കൈ വെച്ചിട്ട് വേണം അങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് വേണം അങ്ങനെ നിറച്ച് കൊടുക്കാൻ. എത്രത്തോളം റോസ്റ്റ് ചെയ്തത് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യണത് അത്ര ടേസ്റ്റാണ് ഉണ്ടാവുക ഈ സ്നാക്കിന്. ഇപ്പോൾ 3 പഴത്തിലും ഇങ്ങനെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് അതിലോട്ട് നെയ്യ് ഇട്ട് കൊടുക്കുക. നെയ്യും കുറച്ച് ഓയിലും കൂടി മിക്സ് ചെയ്തിട്ടാണ് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. ഇനി ചെയ്യുന്നത് നിറച്ച് വെച്ച പഴത്തിൻ്റെ ഈ ഫില്ലിങ്സ് പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളാദ്യം മാവിൽ വെള്ളമൊഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ടിയിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ ഫില്ലിങ്സിനെ ഒന്ന് കവർ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോൾ ഈ ഫില്ലിങ്സ് പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആ ഫില്ലിങ്സിൻ്റെ ഭാഗത്ത് മാത്രം ഈ മാവിൻ്റെ ഇത് ഈ ഒരു പശ അതിങ്ങനെ കവർ ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഈ സ്നാക്ക് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യണുള്ളൂ. അപ്പോൾ ഒരു ടീസ്പൂൺ നെയ്യും ഒരു ടീസ്പൂൺ ഓയിലും മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളൂ. ചിലർ ഡീപ്പ് ഫ്രൈ ചെയ്യാറുണ്ട്, ഞാനത് ചെയ്യുന്നില്ല. അപ്പോൾ ഈ പഴം ഇത് തിരിച്ചും മറിച്ചും എടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ തന്നെ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് തിരിച്ചും മറിച്ചിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മളുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ്. മക്കൾക്കൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. Thank you. അസ്സലാമു അലൈക്കും.